ആകെ പറഞ്ഞു വന്നത് രണ്ടാം വസന്തമാണ്. ഒരുപാട് ഔലിയാക്കൾ വഫാത്തായ മാസമാണ്. ഔലിയാക്കൾ ഇഷ്ടപ്പെടുന്ന മാസമാണ്. ഔലിയാ എന്ന് പറഞ്ഞാൽ തന്നെ ദുന്യാവ് കൽബിലേക്ക് കയറാത്തവർ, അള്ളാഹുവിനെ മാത്രം, അള്ളാഹുവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവർ, ചെയ്യുന്നത് മുഴുവനും ഉടമയായ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ചെയ്യാം. എന്നാ പ്രശ്നം ഉണ്ടാവില്ല. അള്ളാഹിന്റെ പൊരുത്തം കിട്ടൂല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. എന്റെ ഒരു ഹക്കുണ്ടല്ലോ റബ്ബിന്റെ മുന്നിൽ, അത് വീട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. പ്രശ്നമില്ല, അത് വീടപ്പെടും. മറ്റുള്ളതൊന്നും ആഗ്രഹിക്കണ്ട. കിട്ടാനാ കിട്ടിക്കോട്ടെ, കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയിട്ടില്ല. ദുന്യാവ് നമ്മുടെ ഹൃദയത്തിൽ കയറാതിരിക്കട്ടെ. ദുന്യാവ് കയറിയാൽ എല്ലാം നഷ്ടപ്പെട്ടു പോവും. പിണക്കം വരും, ശത്രുത വരും, അസ്വസ്ഥത വരും, ഉറക്കം നഷ്ടപ്പെടും, ഒരുപാട് രോഗിയായി മാറും. കാരണം ഇവൻ എപ്പോഴും പ്രശ്നമാണ്. അവൻ എന്നെ നോക്കണില്ല, അവൻ എന്നെ സഹായിക്കണില്ല, എന്നെ ആരും പരിഗണിക്കണില്ല, ഇങ്ങനെ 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 എന്താവും, ഡിപ്രഷൻ ആവും, അങ്ങനെ പല രോഗിയായി മാറും, പല പ്രശ്നമുണ്ടാവും. അതൊന്നും വേണ്ട. അള്ളാഹു നമുക്ക് തന്നതിനെ അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിൽ അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ചെയ്യുക. സമ്പത്ത് മാത്രമല്ല, നാം പറയുന്ന വാക്കുകളും നാം ഇടപെടുന്ന പ്രവർത്തനങ്ങളും പുഞ്ചിരി അടക്കം ലിവജ്ഹില്ലാ, അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ചെയ്യുക, വേറെ ഒന്നും ആഗ്രഹിക്കരുത്. ഇതാണ് ഔലിയാക്കൾ. ആ ഔലിയാക്കന്മാരുടെ നേതാവാണ് ഗൗസുൽ അഅ്ളം അശൈഖ് മുഹ്‌യുദ്ധീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ ഈമാനിന്റെ ഉയർന്ന പദവി ഉണ്ടല്ലോ, ആ പദവിയിലേക്ക് എത്തിപ്പെടാൻ, മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.